പിഴച്ച വേറെ ടീമാണ് ഇബ്നു അറബി എന്ന് പറയുന്ന ആള്. ഇബ്നു അറബിയെ സംബന്ധിച്ചിടത്തോളം എന്താ പണ്ഡിതന്മാർ പറഞ്ഞറിയോ? ഇബ്നു അറബി കാഫറാണെന്ന് ഇമാം ബുൽഖീനി റഹ്മത്തുള്ളാഹി പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് പണ്ഡിതന്മാർ, എത്ര സുബുക്കി വരെ സുബുക്കി വരെ ഷാഫി മതബിൽ നിങ്ങൾ ഇസ്തിഗാസക്ക് തെളിവാക്കുന്ന വലിയ പണ്ഡിതനാണല്ലോ സുബുക്കി. ആ സുബുക്കി വരെ എന്താണ് ഇബ്നു അറബിയെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞിട്ടുള്ളത്? ഇബ്നു അറബി ഒമൻ ഒമൻ കാന മിൻ ഹൗലായി സൂഫി അൽ മുതഅഖിരീന കഇബ്നു അറബി വഗൈരിഹി ഫഹും ദുല്ലാലുൻ ജുഹാൽ ഖാരിജൂന അൻ തരീഖിൽ ഇസ്ലാം. ഇസ്ലാമിന്റെ വഴിയിൽ തെറ്റിപ്പോയിട്ടുള്ള ജാഹിലുകളാണവർ. ഇബ്നു അറബി ജാഹിലാണ്. ആ ഇബ്നു അറബി എന്താ പറഞ്ഞിട്ടുള്ളത്? ഇബ്നു അറബി പറഞ്ഞ എന്താ വെച്ചാൽ എല്ലാം പടച്ചോനെ. അപ്പൊ ഹല്ലാജ് പറഞ്ഞു ഞാൻ പടച്ചോനെന്നാ. പക്ഷെ ഇബ്നു അറബി അല്ല, ഞാൻ നിങ്ങളും എല്ലാവരും പടച്ചോനെ, പടച്ചോനല്ലാത്ത വേറൊന്നും പടല്ല. ഇത് പറഞ്ഞിട്ടുള്ള ഇബ്നു അറബിയെ സംബന്ധിച്ചിടത്തോളം എന്താണ് സമസ്തന്റെ വാദം? ഇതാ ഇബ്നു അറബി പോരുകളുടെ സുൽത്താൻ, സമസ്തക്കാരിറക്കിയ പുസ്തക, എല്ലാം പടച്ചോനാണ്. എന്ത് ഒരാൾ ഒരാൾ പിന്നെ പത്തിരി തിന്നാണെങ്കിൽ പത്തിരിയും പടച്ചോനാണ്, തിന്നണോനും പടച്ചോനാ. നിങ്ങൾ എങ്ങനെയുണ്ട്? ഇബ്നു അറബിയെ സംബന്ധിച്ചോ ചരിത്രത്തിൽ കാണാം, മൂപ്പരിങ്ങനെ അങ്ങാടി കൂടെ നടക്കുമ്പോൾ ഒരാൾ ചോദിച്ചു, നിങ്ങൾ പടച്ചോനാണോ? ആ പടച്ചോനാ. അപ്പൊ ഒരു കഴുത ഇങ്ങനെ വരുന്നുണ്ട്, കഴുത പടച്ചോനാണോ? കഴുതും പടച്ചോനാണ്. അപ്പൊ കഴുത അങ്ങനെ അതിന്റെ പിന്നെ കാഷ്ടിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ കഴുതയുടെ കാഷ്ടോ അതും പടച്ചോനാണ്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഇങ്ങനെ പച്ചയായ കുഫർ പറഞ്ഞ ആളാണ് ഇബ്നു അറബി. ഈ ഈ ഇബ്നു അറബിയെ സമസ്തക്കാര് അശേഖുൽ കബീർ എന്നവർ, വലിയ മഹാനാണ്. എല്ലാം പഠിച്ച സി എം മടവൂര് പഠിച്ചോനാന്നപ്പ ഈ പാട്ടിലുള്ളത്. നിങ്ങൾ പറഞ്ഞതോ? സി എം മടവൂര് മാത്രല്ല, ഈ ഇബ്നു അറബി പറഞ്ഞത് സി എം മടവൂര് മാത്രല്ല, ഈ മൈക്കും പടച്ചോനാണ്, നിങ്ങളും പടച്ചോനാണ്, കസേരയും പടച്ചോനാണ്, എല്ലാവരും പടച്ചോനാ. ആ അറിയാ ഇബ്നു അറബിനെ നിങ്ങൾ ശേഖുൽ അക്ബർ എന്ന് പറയും ചെയ്യും, ഈ പാട്ടിനെ വിമർശിക്കുകയും ചെയ്യും. അതെങ്ങനെ ഉണ്ടാകാൻ പറ്റുക? ഒന്നുകിൽ നിങ്ങൾ ഇബ്നു അറബിനെ തള്ളണം. ഇബ്നു അറബിയെ സംബന്ധിച്ച് പണ്ഡിതന്മാർ കാഫർ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇല്ലെങ്കിൽ പറയൂ, സമസ്തക്കാർക്ക് വാദമുണ്ടോ ഇബ്നു അറബിയെ സംബന്ധിച്ച് കാഫർ എന്ന് പറഞ്ഞിട്ടില്ലെന്ന്? ആ ഇബ്നു അറബിയെ സംബന്ധിച്ച് മുസ്തഫ അൽ ഫൈസി പറഞ്ഞെന്താ അറിയോ? ഇബ്നു അറബി ഇബ്നു അറബിയെ സംബന്ധിച്ചിടത്തോളം ഇയാൾ പറയാണ്, ഇയാൾ വലിയ ശേഖാണ്, ഇബ്നു അറബി വലിയ ശേഖാണെന്ന് മാത്രമല്ല, ഇബ്നു അറബി എന്ന് വിമർശിക്കാൻ പാടില്ല. ഇബ്നു അറബി പറഞ്ഞിട്ടില്ല മൗജൂദ ഇല്ലല്ലാ എന്ന് പറഞ്ഞാൽ അള്ളാഹു അല്ലാതെ വേറൊന്നുമില്ല, എല്ലാം പടച്ചവനാണ്. ആ ലാ മൗജൂദ ഇല്ലല്ലാ എന്ന ദിക്ർ ഇബ്നു അറബി തന്റെ പ്രസംഗങ്ങളിലും രചനകളിലും ഉപയോഗിച്ചിരുന്നു. ഇത് ചിലർ വിമർശിച്ചിട്ടുണ്ട്. അള്ളാഹു ഒഴികെ ഒന്നുമില്ലെന്നാണ് ഇതിന്റെ അർത്ഥം. അതിനാൽ സൃഷ്ടിയും സൃഷ്ടാവും ഒന്നാണെന്ന വാദമാണിത് എന്നിവർ വിശദീകരിക്കുന്നു. വാസ്തവത്തിൽ ഭാഷ പഠിക്കാത്തതാണ് ഈ വിമർശനത്തിന്റെ കാരണം. ഇബ്നു അറബിനെ ന്യായീകരിക്കാൻ എല്ലാം പടച്ചോനെന്ന് പറഞ്ഞത് ഭാഷ തിരിയാത്തവരാണ്. ഞാൻ ചോദിക്കുന്ന സമസ്തക്കാരോട്, ഈ ഇബ്നു അറബിയുടെ ലാ മൗജൂദ ഇല്ലല്ല വാദത്തിന്റെ അടിസ്ഥാനത്തിൽ ഇബ്നു അറബിയെ കാഫറാക്കിയ പണ്ഡിതന്മാർക്കൊന്നും ഭാഷ തിരിയില്ലേ?
ഭാഷ തിരിയില്ലേ? ഓൽക്കൊന്നും അറബി അറിയില്ലേ? ലാ മൗജൂദ ഇല്ലല്ല, അള്ളാഹു അല്ലാതെ വേറെ ഒന്നുമില്ല. സി എം മടവൂര് മാത്രല്ല, എല്ലാം പടച്ചോനാണ്. കാന്തപുരം മുസ്ലിയാരും പടച്ചോനാണ്, പേരോടും പടച്ചോനാണ്, അതുപോലെ തന്നെ അസരിമാരും പടച്ചോനാണ്, എല്ലാ സക്കാവിമാരും പടച്ചോനാണ്, ബാപ്പി ഇമ്മിയും പെങ്ങളും എല്ലാവരും പടച്ചോനാണ്. ചോറും ബിരിയാണിയും പുട്ടും കറി എല്ലാം പടച്ചോനാണ്. ഈ വാദം പറയുന്ന ആളുകൾ നിങ്ങൾക്ക് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ട്, നിങ്ങൾ തള്ളിക്കളഞ്ഞിട്ടില്ല. അത് തള്ളാതെ ഈ പാട്ടിനെ പറ്റി നിങ്ങളും മിണ്ടാൻ പറ്റില്ല നമ്മൾ പറഞ്ഞു. കാരണം ഇത് നിങ്ങളുടെ വാദത്തിൽ നിന്നുണ്ടായതാണ്. ഈ പാട്ടൊരു സുപ്രഭാതത്തിൽ ഉണ്ടായതല്ല. ഈ പച്ചയായ കുഫറും ശിർക്കുമൊക്കെ നിങ്ങളുടെ സമസ്തയുടെ ഔദ്യോഗിക നേതാക്കന്മാരാണ്. മുസ്തഫ അൽ ഫൈസി സാധാരണക്കാരൻ നിങ്ങൾക്ക് വാദമുണ്ടോ? സാധാരണക്കാരൻ നിങ്ങൾക്ക് പറയാൻ കഴിയോ? അല്ലെങ്കിൽ മുസ്തഫ അൽ ഫൈസി മാപ്പിള ജാതി ഇല്ല എന്ന് പറയും ഫൈസൽ ഹസന്റെ ഭാഷയിൽ, അല്ലെങ്കിൽ അയാളെ നിങ്ങൾ പുറത്താക്കിയിരിക്കുന്നു പറയും. അത് പറയാതെ പേരോട് മുസ്ലിയാർക്കും ഉണ്ടാൻ കഴിയില്ല. അതുപോലെ തന്നെ കുരുവട്ടൂരികൾക്ക് വാദമുണ്ടോ? കുരുവട്ടൂരികൾ പറഞ്ഞു ഞങ്ങൾ ഈ പാട്ടിനെ അംഗീകരിക്കില്ല. എന്നാ ഈ ഇബ്നു അറബി നിങ്ങൾ അംഗീകരിക്കണില്ലേ? എല്ലാം പടച്ചോനാന്ന് പറഞ്ഞ് ഇബ്നു അറബി നിങ്ങൾ അംഗീകരിക്കണില്ലേ? ഇബ്നു അറബിയെ തള്ളാൻ നിങ്ങൾക്ക് സാധ്യമാണോ? അപ്പൊ ഈ പാട്ട് ഒരു സുപ്രഭാതത്തിൽ ഉണ്ടായതല്ല, അത് നിങ്ങളുടെ വാദങ്ങളുടെ പരിണിത ഫലമായിക്കൊണ്ട് ഇവിടെ ഉണ്ടായതാണ്. സഹോ